പ്രശാന്ത്, 2 മണിയാകുമ്പോൾ പണി പൂർത്തിയാകും, 3 മണിയാകുമ്പോൾ പമ്പിങ് ആരംഭിക്കാൻ കഴിയും, 4 മണി കഴിയുമ്പോഴേക്കും ഐരാണിമുട്ടത്തെ ടാങ്കിലേക്ക് വെള്ളം എത്തുമെന്നൊക്കെയാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞത്. സമയം ഇപ്പോൾ 7 മണിയായി. അവസാനം കേൾക്കുന്നത് അലൈൻമെന്റിൽ തെറ്റ് വന്നതുകൊണ്ട് വാൽവ് ഘടിപ്പിക്കാൻ പറ്റുന്നില്ല എന്ന്. അപ്പോൾ ഇതൊക്കെ എന്തു നോക്കിയാണ് ഈ പണി നടക്കുന്നത്? ഇത് ഇന്നെങ്ങാനും തീരുമോ?
ദിവിഷ്, മന്ത്രി രാവിലെ 10 മണിക്ക് പറഞ്ഞ കണക്കുകൂട്ടലുകൾ, സർക്കാരിന്റെ കണക്കുകൂട്ടലുകളെല്ലാം പാളി എന്നത് തന്നെയാണ്. 2 മണിക്ക് പണി പൂർത്തിയാകും, 4 മണിക്ക് കുടിവെള്ളം എത്തും എന്ന് പറഞ്ഞ് 2 മണി കഴിഞ്ഞ് ഇപ്പോൾ 5 മണിക്കൂറും പിന്നിട്ട് 7 മണിയാകുമ്പോഴും ഈ വാൽവ് ഘടിപ്പിക്കാനുള്ള നടപടികൾ ഒരു ഘട്ടത്തിലും എത്തിയിട്ടില്ല, ഘടിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. അലൈൻമെന്റിൽ ഒരു പിഴവ് വന്നിരിക്കുന്നു. 1 ഇഞ്ച് ഗ്യാപ്പ് പൈപ്പ് ലൈനിൽ ഉണ്ടായിരിക്കുന്നു. അതിനു പുറമെ ഇപ്പോൾ പ്രതിസന്ധിയായിരിക്കുന്നത് മഴയാണ്. പെട്ടെന്നൊരു മഴ പെയ്തത് കാരണം ഈ പൈപ്പ് ലൈനായി എടുത്ത കുഴിയിൽ പ്രവൃത്തി നടത്തിക്കൊണ്ടിരുന്ന തൊഴിലാളികൾക്ക് തിരിച്ചു കയറേണ്ടി വന്നു. നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ ഉയർന്നു കാണുന്നതാണ് വാൽവ്. ഈ വാൽവിന്റെ അപ്പുറത്ത് ഒരു വിടവ് കാണുന്നുണ്ട്. ഈ വിടവ് അകറ്റി ബോൾട്ടിട്ട് മുറുക്കേണ്ടതുണ്ട്. അങ്ങനെ മുറുക്കിയാൽ മാത്രമേ ഈ വാൽവുമായി ഈ രണ്ട് വശത്തുമുള്ള പൈപ്പുകളെ ബന്ധിപ്പിക്കാൻ സാധിക്കൂ. ഇവിടെ 1 ഇഞ്ചിന്റെ ഒരു വ്യത്യാസം കണ്ടെത്തിയത് കൊണ്ട് തന്നെ ഇപ്പോൾ JCB ഉപയോഗിച്ച് ഈ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് രണ്ട് വശത്തു നിന്നുമുള്ള മണ്ണ് ഇടിച്ചു നീക്കി. അതിനുശേഷം ഈ തൊഴിലാളികൾ ഇവിടെ ഇറങ്ങി അവർ മാനുവലി കൂന്താലിയിട്ടും മൺവെട്ടിയിട്ടും ഈ മണ്ണ് വെട്ടി മാറ്റുകയാണ്. ഈ പൈപ്പ് ലൈൻ്റെ അടിവശത്ത് കിടക്കുന്ന മണ്ണ് നീക്കം ചെയ്ത ശേഷം ചെയ്താൽ മാത്രമേ ഈ പൈപ്പ് JCBയുടെ ഈ മണ്ണുമാന്തി യന്ത്രത്തിൻ്റെ കൈ ഉപയോഗിച്ച് അമർത്തി താഴേക്കാക്കാൻ സാധിക്കൂ. അങ്ങനെ മാത്രമേ ഈ വിടവ് തമ്മിലുള്ള അകലം കുറയ്ക്കാൻ സാധിക്കൂ. ഈ അകലം കുറച്ച് അതിനുശേഷം മാത്രം ബോൾട്ടിട്ട് മുറുക്കി അതോടെ മാത്രമേ ഈ വാൽവ് രണ്ട് വശത്തുമുള്ള പൈപ്പുമായി ഘടിപ്പിക്കാൻ സാധിച്ചു. ആ വാൽവ് ഘടിപ്പിക്കുന്ന പ്രവൃത്തി പൂർണ്ണ തോതിൽ പൂർത്തിയായി എന്ന് ഉറപ്പുവരുത്തിയാൽ മാത്രമേ ഇവിടെ നിന്ന് ജല അതോറിറ്റിയുടെ സൂപ്രണ്ട് അരുവിക്കരയിലേക്ക് പമ്പിംഗ് ആരംഭിക്കാനുള്ള നിർദ്ദേശം നൽകൂ. ഏതായാലും ആ ഘട്ടത്തിലേക്ക് നീങ്ങിയിട്ടില്ല. ഇവിടെ പ്രതിസന്ധിയായി നിൽക്കുന്നത് അലൈൻമെന്റിലുണ്ടായിരിക്കുന്ന ഒരു വിടവാണ്. അതിനൊപ്പം തന്നെ നഗരവാസികൾക്ക് പ്രതിസന്ധിയാകുന്ന വിധം ഈ പൈപ്പ് ലൈൻ്റെ പണി മുടക്കുന്ന രീതിയിൽ മഴ പെയ്തു. ഈ മഴ ഇപ്പോൾ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും തൊഴിലാളികൾ ഇവിടെ ഇറങ്ങി ഈ മണ്ണ് നീക്കുന്ന പ്രവൃത്തിയിലേക്ക് കടക്കാൻ പോവുകയാണ്. മഴ നീണ്ടു നിന്നില്ല എന്നതാണ് ആശ്വാസകരമായ കാര്യം. ഏതായാലും മന്ത്രി പറഞ്ഞത് 2 മണിക്ക് ഈ പൈപ്പ് ലൈൻ്റെ പണി പൂർത്തിയാകും, വൈകിട്ട് 4 മണിയോടെ പമ്പിംഗ് ആരംഭിക്കാൻ സാധിക്കും. ഐരാണിമുട്ടത്തേക്ക് ഉള്ള ലൈനിലേക്കും പമ്പിങ് നടക്കാൻ സാധിക്കുമെന്നാണ്.
പ്രശാന്ത്, ഇത് ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി നമ്മൾ രാവിലെ മുതൽ കേൾക്കുന്നതാണ്.
പക്ഷേ ആ കണക്കുകൂട്ടലുകളെല്ലാം
ഈ കഴിഞ്ഞ 4 ദിവസവും പലപ്പോഴും ജനങ്ങളോട് ആളുകൾ പറഞ്ഞൊക്കെ ഇപ്പോൾ മേയർ അടക്കം അവിടെ ഇങ്ങനെ കാത്തിരിക്കുകയാണ് പണി തീരുന്നത്. ഇത് ഇന്ന് ഇനിയിപ്പോൾ എത്ര മണിക്കൂർ അവിടുത്തെ ഈ ഇതിൻ്റെ ഉദ്യോഗസ്ഥരൊക്കെ എന്ത് പറയുന്നു? ഇന്ന് ഒരു 2-3 മണിക്കൂർ കണ്ടെങ്കിലും ഈ പണി തീരുമോ? നാളെ രാവിലെ 5 മണിക്കെങ്കിലും, ഒരു സാധാരണ വീട്ടിൽ രാവിലെ 5 മണിക്കെങ്കിലും വെള്ളം കിട്ടിയാലല്ലേ നാളെ രാവിലത്തെ കാര്യങ്ങളെങ്കിലും മര്യാദയ്ക്ക് നടക്കുമോ? അതിനെങ്കിലും സാധ്യതയുണ്ടോ? കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ള ബുദ്ധിമുട്ട്, കുടിവെള്ളമില്ലാതെ എന്ത് സാധ്യമോ? അതിനൊരു തൽക്കാലം ഈ പ്രദേശത്തെങ്കിലും അവധി പ്രഖ്യാപിക്കാൻ തുടങ്ങിയ നടപടികളെങ്കിലും എടുക്കേണ്ടതല്ലേ? അതിലെന്തെങ്കിലും തീരുമാനമുണ്ടോ?
വൈകിട്ട് 4:30-ക്ക് പണി പൂർത്തിയായി കഴിഞ്ഞാൽ രാത്രി 10 മണിയോടെ ഐരാണിമുട്ടം ഭാഗത്തെ ത്തേക്കുള്ള ടാങ്കിൽ നിന്ന് പമ്പിങ് ആരംഭിക്കാൻ സാധിക്കും, വിതരണം സാധിക്കുമെന്ന കണക്കുകൂട്ടലായിരുന്നു. പക്ഷേ ആ കണക്കുകൂട്ടലുകളെല്ലാം തന്നെ തെറ്റി. അല്പം മുൻപ് നമ്മൾ വിദ്യാഭ്യാസ മന്ത്രിയുമായി സംസാരിച്ചിരുന്നു. കാരണം കഴിഞ്ഞ 4 ദിവസമായി കുടിവെള്ളമില്ല. കുടിവെള്ളമില്ലാത്തത് കൊണ്ട് തന്നെ സ്കൂളുകളിൽ ആവശ്യത്തിന് ജലത്തിന്റെ ശേഖരണം ഉണ്ടാകില്ല. വീടുകളിലെല്ലാമുള്ള സ്ഥിതി നമ്മൾ നേരത്തെ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. വീടുകളിൽ ഒരു തുള്ളി വെള്ളം പോലുമില്ല. കുട്ടികൾക്ക് സ്കൂളിൽ നാളെ പ്രവൃത്തി ദിനമാണ്. കുട്ടികൾക്ക് സ്കൂളിൽ പോകണമെങ്കിലും എല്ലാവർക്കും ഓഫീസിലൊക്കെ പോകണമെങ്കിലും കുടിവെള്ളം വേണം. പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ പോലും നിലവിൽ വെള്ളമില്ലാത്ത സാഹചര്യം, കുപ്പിവെള്ളം പോലും കിട്ടാനില്ലാത്ത സാഹചര്യം, അത്ര അതിരൂക്ഷമാണ്, സ്ഫോടനാത്മകമാണ് സ്ഥിതി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിഷയം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. മന്ത്രി ജില്ലാ കളക്ടറുമായി ഈ വിഷയം സംസാരിക്കുകയാണ്. നഗരസഭാ വാർഡിൽപ്പെട്ട പ്രദേശത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെങ്കിലും അവധി കൊടുക്കുന്ന തരത്തിലുള്ള ഒരു ആലോചന സർക്കാർ തലത്തിൽ നടക്കുന്നു. കാരണം അത്രമാത്രം സ്ഥിതി ഗുരുതരമാണ്. വീടുകളിൽ വെള്ളമില്ല. കഴിഞ്ഞ 4 ദിവസമായി വെള്ളമില്ലാത്തത് കൊണ്ട് തന്നെ വീട്ടിലെ പാചക ആവശ്യങ്ങൾ മാത്രമല്ല, വീട്ടിലെ തുണികൾ നനയ്ക്കുന്നതിനോ മറ്റ് പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനോ ഉള്ള വെള്ളമില്ലാത്ത ഗുരുതര സാഹചര്യം. ഈ സാഹചര്യത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൂടി തുറന്ന് പ്രവർത്തിക്കുക അല്ലെങ്കിൽ ഓഫീസ് സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിക്കുക എന്നത് അതിക്രൂരം തന്നെയാണ്. അപ്പോൾ ഈ യാഥാർത്ഥ്യം സർക്കാരും തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ട് ഈ കാര്യത്തിൽ ഒരു പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടാക്കാനുള്ള ഒരു ആലോചന സർക്കാർ തലത്തിൽ നടക്കുന്നത്. എന്തായാലും ഇപ്പോഴത്തെ നിലയ്ക്ക് നേരത്തെ രാവിലെ ജലവിഭവ വകുപ്പ് മന്ത്രി പറഞ്ഞതുപോലെയല്ല കാര്യങ്ങൾ. വൈകിട്ട് 4 മണിയോടെ ഈ 4 മണി 4:30 മണി സമയത്ത് ഏകദേശം 1 മണിക്കൂർ കൊണ്ട് ഈ വാൽവ് ഘടിപ്പിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷകളിൽ വാൽവ് ഒരു വശത്ത് ഘടിപ്പിച്ചപ്പോൾ മറുവശത്തുള്ള പൈപ്പുമായുള്ള ഒരു ഇഞ്ചിൻ്റെ ഒരു ഗ്യാപ്പ് വന്നു. ആ വ്യത്യാസം, ആ വിടവ് നികത്തുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ മണ്ണ് നീക്കം ചെയ്ത് രണ്ട് വശത്തുനിന്നും മണ്ണ് വെട്ടിയെടുത്ത് നീക്കം ചെയ്ത് ഈ കുഴലിനടിയിലുള്ള മണ്ണ് നീക്കം ചെയ്ത് മുകളിൽ നിന്ന് ബലം പ്രയോഗിച്ച് ബലം കൊടുത്ത് ഈ ഗ്യാപ്പ്, ഈ വിടവ് അകറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്.
ശരി പ്രശാന്ത്, നമുക്ക് ആ ദൃശ്യങ്ങൾ നിലനിർത്താം. അവിടുത്തെ ആ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എത്ര സമയമെടുക്കും എന്ന കാര്യത്തിൽ.
അതെങ്കിലും ഒരു അല്പം ആശ്വാസമാണല്ലോ, പണി നടക്കുന്നുണ്ട് എന്നെങ്കിലും തോന്നൽ തലസ്ഥാന നഗരവാസികൾക്ക് ആശ്വാസമാകും. ഇപ്പോൾ നമ്മൾ മന്ത്രിയുമായി ബന്ധപ്പെട്ടിരുന്നു. കളക്ടർ ഈ അവധിയുമായി ബന്ധപ്പെട്ട് ഉത്തരവിറക്കുമെന്നൊരു കാര്യമാണ് മന്ത്രി അറിയിച്ചത്. ഉത്തരവിറങ്ങിയിട്ടില്ല. ആറ്റുകാൽ പരിസരത്ത് നിന്ന് ഗോകുൽ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഗോകുലെ, ആറ്റുകാലൊക്കെ നേരത്തെ ടാങ്കറിലൊക്കെ വെള്ളം എത്തിക്കുന്നു, അതും ആളുകൾക്ക് ആവശ്യത്തിനുള്ള വെള്ളം എത്തുന്നില്ല എന്ന് പരാതി ഉണ്ടായിരുന്നു. ഈ വൈകിയ വേളയിലെങ്കിലും ഇന്നത്തെ ഈ രാത്രി കടന്നു പോകാനുള്ള അത്ര ഒരു 2 ബക്കറ്റ് വെള്ളമെങ്കിലും എല്ലാ വീട്ടിലൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ഡിവിഷ പറയുന്നത് പോലെ തന്നെ ഇപ്പോൾ ഞാൻ ഈ വന്ന വഴിക്കൊക്കെ കണ്ടത് പല പ്രദേശങ്ങളിലും വീടിന്റെ മുൻപിലേക്ക് ആളുകൾ ഇറങ്ങിയിരിക്കുകയാണ്. കാരണം വലിയ ബുദ്ധിമുട്ടിൽ തന്നെയാണ് ജനജീവിതമുള്ളത്. അവർക്ക് എന്ത് ചെയ്യണം എന്നറിയില്ല. കാരണം കഴിഞ്ഞ 4 ദിവസമായി കുടിക്കാനുള്ള വെള്ളമില്ല, തുണി നനയ്ക്കാനുള്ള വെള്ളമില്ല, അല്ലെങ്കിൽ മറ്റ് ആവശ്യങ്ങൾക്കുള്ള വെള്ളം പോലും ഇല്ലാത്ത ഒരു സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ആറ്റുകാലിൽ കുറച്ച് വെള്ളം ഇവിടെ ലഭ്യമായിട്ടുണ്ട്. എന്തായാലും അതൊക്കെ ആളുകൾ ശേഖരിക്കുന്നുണ്ട്. ചേച്ചി, ഇപ്പൊ എത്ര ദിവസമായി ഇവിടെ വെള്ളം വന്നിട്ട്?
4 ദിവസമായി ഇന്നും കൂടെ കൂട്ടി.
4 ദിവസമായി. സ്കൂളിൽ കുട്ടികളൊക്കെ പോകുന്നവർക്കുണ്ടോ?
പോകുന്നുണ്ട്, കുട്ടികളൊക്കെ പോകുന്നവരുണ്ട്. പ്ലസ് 2-ന് പഠിക്കുന്ന കുട്ടികളുണ്ട്. അല്ലാതെ പിന്നെ കൊച്ചു ക്ലാസ്സുകളിൽ പഠിക്കുന്ന 3-ലും 4-ലും 1-ലും
നാളെയൊക്കെ അപ്പൊ ക്ലാസ്സിന് പോകണമെങ്കിൽ എന്തായാലും കുളിക്കാതെയൊക്കെ പോകാൻ പറ്റില്ലല്ലോ.
പോകാൻ പറ്റത്തില്ല. പോരാത്ത ഒന്നാമത്തെ കാര്യം പരീക്ഷയുടെ ഈ ഒരു പ്രശ്നത്തിൽ കുളിക്കാതെ എടുക്കാതെ കുഞ്ഞുങ്ങൾ എങ്ങനെ ഇരുന്ന് പഠിക്കും? വൃത്തിയായിട്ട് ഇരുന്നാലല്ലേ അവർക്ക് പഠിക്കണത് മണ്ടേ കയറുള്ളൂ.
അല്ല, ഇപ്പം കുറച്ച് വെള്ളം വരുന്നുണ്ടല്ലോ അല്ലേ?
പിന്നെ പോരാത്ത ആഹാരം പാകം ചെയ്യാനായിട്ടും എടുക്കാനും ഒക്കെ നമുക്ക് യാതൊരുവിധ നിവർത്തിയില്ല.
ഇപ്പം കുറച്ച് വെള്ളം വരുന്നുണ്ടല്ലോ.
കുറച്ച് വെള്ളം വരണത് ഒരു ആശ്വാസം, ഇത്രയെങ്കിലും കിട്ടുന്നത്. പക്ഷെ എത്ര കിലോമീറ്റർ നമ്മൾ നടന്ന് കൊണ്ടുപോകണം വീട്ടിൽ.
ഇവിടെ അടുത്താണോ വീട്?
അല്ലല്ല, കുറച്ചുകൂടെ അങ്ങ് പോകണം, താഴോട്ട് പോകണം. ഇവിടെ നിന്ന് എത്രയും ചുമന്നെടുത്തോണ്ട് പോകണം വെള്ളം.
ഡിവിഷ് ഇത് പറഞ്ഞതുപോലെ തന്നെ ഇവിടുത്തെ സ്ഥിതി വളരെ രൂക്ഷമാണ്. കാരണം കഴിഞ്ഞ 4 ദിവസമായി വെള്ളമില്ലാത്ത ഒരു സാഹചര്യം. പല വീടുകളും പലപ്പോഴും ഇത്തരത്തിൽ ടാങ്കർ ലോറിയിൽ വെള്ളം സ്വന്തമായി അടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ അത് എത്രത്തോളം പ്രായോഗികമാണെന്ന് അറിയില്ല. കാരണം വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് ജനം നേരിടുന്നത്. എന്തായാലും ആറ്റുകാലിൽ കുറച്ച് ബുദ്ധിമുട്ട് ഇപ്പോൾ കുറവുണ്ട്. കാരണം ഇന്നലെ പ്രദേശത്ത് പലരും ഈ ടാങ്കർ ലോറിയിൽ വെള്ളം അടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനപ്പുറത്തേക്ക് പല പ്രദേശങ്ങളിലേക്കും ആറ്റുകാൽ പ്രദേശങ്ങളിൽ തന്നെ പല പ്രദേശത്തും ഇത്തരത്തിൽ കുടിവെള്ളക്ഷാമം അടക്കം രൂക്ഷമായി തന്നെ സ്ഥിതി തുടരുന്നുണ്ട്. എന്തായാലും നാളെ തന്നെ ഈ
ശരി രതീഷ് അനിരുദ്ധൻ, ഇന്ന് രാവിലെ രതീഷ് പറഞ്ഞതാണ് 1000 ലിറ്റർ വെള്ളം ചോദിച്ചപ്പോൾ 1500 രൂപ. അപ്പൊ കിട്ടുന്ന താപ്പിൽ ലാഭം അടിക്കാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ കുറേ ആളുകൾ ശ്രമിക്കുന്നുണ്ട് എന്നതാണ്. അത് കോർപ്പറേഷൻ്റെ അല്ലെങ്കിൽ ജല അതോറിറ്റിയുടെ തന്നെ ഉത്തരവാദിത്തത്തിൽ ഈ ക്ഷാമം നേരിടുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ വേഗത്തിൽ വെള്ളം എത്തിക്കേണ്ടതായിരുന്നു. അതിലൊക്കെ വലിയ പാളിച്ച പറ്റിയെന്ന അവലോകന യോഗത്തിൽ വിലയിരുത്തിയിട്ടുണ്ട്. വിലയിരുത്തിയതുകൊണ്ട് കാര്യമില്ലല്ലോ, ഈ പാളിച്ച ഉണ്ടാകാതിരിക്കുക എന്നാണ് വേണ്ടത്. ഞാൻ പ്രശാന്തിലേക്ക്. പ്രശാന്ത്, ആ ദൃശ്യങ്ങൾ കണ്ടാൽ എങ്കിലും ആശ്വാസമാകട്ടെ. ഇത് നടക്കുമോ? ഉടനടി ഈ വാൽവ് ഘടിപ്പിക്കൽ പൂർത്തിയാകുമോ? ഇനി സമയം 7 മണി. ഇപ്പോൾ ഒരു 8 മണിയോടുകൂടി ഈ വാൽവ് ഘടിപ്പിക്കൽ പൂർത്തിയായാൽ പിന്നെ എത്ര സമയം ജനങ്ങൾ കാത്തിരിക്കേണ്ടി വരും അവരുടെ വീട്ടിലെ പൈപ്പിൽ വെള്ളം വരാൻ?
ദിവിഷ്, 8 മണിക്കൊന്നും വാൽവ് ബന്ധിപ്പിക്കാൻ സാധിക്കുമെന്ന് ഇപ്പോൾ ഈ ഘട്ടത്തിൽ ഇവിടെയുള്ള ജല അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥർക്ക് ഒരു ഉറപ്പും പറയാൻ സാധിക്കില്ല. കാരണം നേരത്തെ എല്ലാം ഈ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചാണ് ഈ മണ്ണ് നീക്കം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ രണ്ട് വശത്ത്, ഈ കുഴി എടുത്തിരിക്കുന്നതിൻ്റെ രണ്ട് വശത്തും മണ്ണുമാന്തി ഉപയോഗിച്ച് ഇടിച്ചിട്ടിട്ടുണ്ട്. തുടർന്ന് ഈ കുഴലിനടിയിൽ കിടക്കുന്ന, നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കുറച്ചുകൂടി വ്യക്തമാകും, കുഴലിനടിയിൽ കിടക്കുന്ന മണ്ണ് മാനുവലി മൺവെട്ടികൾ ഉപയോഗിച്ച് ഇപ്പോൾ മൺവെട്ടിയും ചട്ടിയും ഉപയോഗിച്ച് ഈ തൊഴിലാളികൾ നീക്കം ചെയ്യണം. അപ്പോൾ ഈ മണ്ണ് പൂർണ്ണമായും നീക്കി കുഴലിനടിയിൽ ഒരു ഗ്യാപ്പ് ഉണ്ടാക്കണം. എന്നാൽ മാത്രമേ മുകളിൽ മർദ്ദം കൊടുത്ത് ഈ കുഴല് കുറച്ച് താഴ്ത്താൻ സാധിക്കൂ. അങ്ങനെ താഴ്ത്തിയാൽ മാത്രമേ നമ്മൾ ഈ കാണുന്ന ഈ വാൽവുമായി ചേരുന്ന ഭാഗത്തെ ഈ വിടവ്, ആ വിടവ് കുറയ്ക്കാനും സാധിക്കൂ. ഇത് ഈ വാൽവും പൈപ്പും തമ്മിൽ പൂർണ്ണ തോതിൽ ഗ്യാപ്പില്ലാത്ത വിധം ചേർന്നാൽ മാത്രമേ ബോൾട്ടുകൾ ഉപയോഗിച്ച്, നട്ടും ബോൾട്ടുകളും ഉപയോഗിച്ച് ഇത് ബന്ധിപ്പിക്കാൻ സാധിക്കൂ. അത് ഏറെ സമയം എടുക്കുന്ന ഒരു പ്രവൃത്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര മണിക്കൂറുകൾ ഇതിനെടുക്കും എന്ന കാര്യത്തിൽ നമുക്കിപ്പോഴും ഒരു നിശ്ചയവുമില്ല. എന്തായാലും ഇത് വല്ലാണ്ട് നീളുക തന്നെയാണ്. ഇതിനിടയ്ക്ക് ജനങ്ങൾക്ക് പ്രതിസന്ധി ഉണ്ടാകുന്ന രീതിയിൽ കാലാവസ്ഥ കൂടി തിരിച്ചടിയായാൽ വലിയൊരു കുഴപ്പത്തിലേക്ക് നീങ്ങും. ഇപ്പോൾ അല്പസമയം ഒരു 5 മിനിറ്റിനകം താഴെ മഴ പെയ്തപ്പോൾ തന്നെ എന്താണ് ഉണ്ടായതെന്ന് നമുക്കറിയാം. കാരണം തൊഴിലാളികൾക്ക് ഈ കുഴിയിൽ നിൽക്കാൻ സാധിക്കില്ല. മഴ കനത്ത് പെയ്യുകയാണെങ്കിൽ കുഴിയിൽ വെള്ളം നിറയും. അപ്പോൾ ഇതുവരെ ചെയ്ത പ്രവൃത്തി മുഴുവൻ തകിടം മറിയുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ചെയ്യും. മന്ത്രി വി ശിവൻകുട്ടി ഇപ്പോൾ ഈ സ്ഥലത്തേക്ക് എത്തുകയാണ്. മേയർ ആര്യ രാജേന്ദ്രൻ രാവിലെ മുതൽ തന്നെ ഇവിടെ ഉണ്ട്. അവരുടെ മേൽനോട്ടത്തിൽ തന്നെയാണ് ഈ പ്രവൃത്തികൾ നടക്കുകയും ചെയ്യുന്നത്. പക്ഷേ സാങ്കേതികമായ പ്രശ്നം ഇന്നലെ വൈകിട്ടുണ്ടായ അതേ സാങ്കേതിക, ഇന്നലെയും ഈ വാൽവിന്റെ ഭാഗത്താണ് പ്രശ്നമുണ്ടായത്. വാൽവ് ഘടിപ്പിച്ചപ്പോൾ അവിടെ ചോർച്ചയുണ്ടായി. അവിടുത്തെ അതിനെ ബന്ധിപ്പിക്കുന്ന വാഷറിലുണ്ടായ പിഴവായിരുന്നു. അതിൽ നിന്ന് നീക്കി പ്രശ്നം പരിഹരിച്ചാണ് ഇപ്പോൾ പുതിയ ഈ വാൽവ് വീണ്ടും ഇന്ന് ഉച്ചയോടെ ഘടിപ്പിച്ചു തുടങ്ങിയത്. ഒരു വശം ഘടിപ്പിച്ചു, രണ്ടാം വശം ഘടിപ്പിക്കുന്ന ഭാഗത്താണ്, മറുവശം ഘടിപ്പിക്കുന്ന ഭാഗത്താണ് അലൈൻമെന്റിൽ ഒരു പിഴവുണ്ടായത്.
ശരി ശരി, മന്ത്രി വി ശിവൻകുട്ടിയും കൂടി ഇപ്പോൾ ഈ പണി നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്.
അതായത് പൈപ്പും
മേയർ ആര്യ രാജേന്ദ്രനൊക്കെ അവിടെ തുടരുകയാണ്. അധികം വൈകാതെ തന്നെ ആ വാൽവ് ഘടിപ്പിക്കൽ പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കാം.